മഞ്ഞപ്പിത്ത വ്യാപനം changarath സമരപരമ്പര. ഉറവിടം കണ്ടെത്തുന്നതിനും രോഗവ്യാപനം തടയുന്നതിനും ഗ്രാമപഞ്ചായത്തും ആരോഗ്യവകുപ്പും വിദ്യാലയവും അലംഭാവം കാണിച്ചു എന്നാരോപിച്ചാണ് വിവിധ സംഘടനകൾ സമരങ്ങൾ നടത്തിയത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് നാല് സമരങ്ങളാണ് ഇവിടെ നടന്നത്. ബി ജെ പി പ്രവർത്തകർ changarath കുടുംബാരോഗ്യ കേന്ദ്രത്തിന് മുന്നിൽ മാർച്ചും ധർണയും നടത്തിയപ്പോൾ മഞ്ഞപ്പിത്ത വ്യാപനം രൂക്ഷമായ അവസ്ഥയിൽ സ്കൂൾ തുറന്നു പ്രവർത്തനം ആരംഭിച്ചതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രവർത്തകരും മുസ്ലിം ലീഗ് പ്രവർത്തകരും vadakkumpad ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് മാർച്ച് നടത്തിയപ്പോൾ എ ബി വി പി പ്രവർത്തകർ വിദ്യാലയത്തിലെത്തി പ്രിൻസിപ്പാളിനെ ഉപരോധിച്ചു. സമരങ്ങളെ തുടർന്ന് ഇന്ന് വിദ്യാലയത്തിന് വീണ്ടും അവധി നൽകി. B J P Changaroth panchayat committee changarath കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി എം മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
ആശുപത്രിയിലെത്തിയെങ്കിലും കൃത്യമായി ഇടപെടാനും ശ്രദ്ധ കൊടുക്കാനും ആരും ശ്രമിച്ചില്ല എന്ന് മാത്രമല്ല, അത് മറച്ചു വെക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങി. തുടർന്നാണ് vadakkumpad ഹൈസ്കൂളിലെ ഇരുന്നൂറോളം കുട്ടികൾക്ക്, ഇരുന്നൂറിലധികം കുട്ടികൾക്ക് മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുകയും ആശുപത്രിയിലാകുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഇത്രയും ഗുരുതരമായ രീതിയിൽ നിരവധി കുട്ടികളിൽ മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്ന സാഹചര്യമുണ്ടായപ്പോൾ ആരോഗ്യ വകുപ്പ് ഇവിടെ നോക്കുകുത്തിയായി നിൽക്കുന്ന സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിച്ചത്.
പ്രസിഡന്റ് ലൈജു വേലായുധൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് രാകേഷ് തറമ്മൽ, ജില്ലാ കമ്മിറ്റി അംഗം K K Rajeesh, Illath Mohanan, Jubin Balakrishnan, C K Leela, N E Chandran, N M Raveendran, Ravi Kannatti തുടങ്ങിയവർ സംസാരിച്ചു. changarath മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ vadakkumpad സ്കൂളിലേക്ക് നടന്ന മാർച്ച് മണ്ഡലം പ്രസിഡന്റ് വി പി ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളുടെ ആരോഗ്യത്തിന് ഹാനികരമായ പ്രവർത്തനങ്ങൾ വരുമ്പോൾ അത് വളരെ കാര്യക്ഷമമായി പഠിക്കുകയും അതിന് പ്രതിവിധി തേടുകയും ചെയ്യുന്നതിന് പകരം ഒരു പത്തഞ്ഞൂറ് കുട്ടികൾ പുറത്ത് ഹോസ്പിറ്റൽ കഴിയുമ്പോൾ സ്കൂൾ തുറക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആത്തിന് വേണ്ടിയാണ് എന്നുള്ളത് ഞങ്ങളോട്, ഞങ്ങൾക്ക് നാട്ടിനോട് പറയേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ടെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറിമാരായ ഇ ടി സരീഷ്, സത്യൻ കല്ലൂർ, സന്തോഷ് കോശി, വിനോദൻ കല്ലൂർ, അരുൺ പെരുമന, മണ്ഡലം vice president K M Sankaran, Ashraf Malikkandi, K K Suvarna തുടങ്ങിയവർ സംസാരിച്ചു. മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി നടത്തിയ മാർച്ച് ജില്ലാ vice president S P Kunhammad ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞിട്ടുണ്ട്. ഇതൊരു നിസ്സാരമായ പ്രശ്നമാണെന്ന് കരുതേണ്ടതില്ല. ഇത് ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ജനതയുടെ ആരോഗ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആ ആരോഗ്യപരമായ കാരണങ്ങൾക്ക് വേണ്ടി ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കടമയും ഉത്തരവാദിത്വവുമാണ് അധികാരികളുടെ മുമ്പിലേക്ക് ഇത് കൊണ്ടുവരിക എന്നത്.
പ്രസിഡന്റ് ആനേരി നസീർ അധ്യക്ഷത വഹിച്ചു. മൂസ കോത്തമ്പ്ര, അസീസ് നരിക്കലക്കണ്ടി, എ പി അബ്ദുറഹ്മാൻ, ഷിഹാബ് കന്നാട്ടി, വഹീദ പാറേമൽ, സഫിയ പടിഞ്ഞാറയിൽ തുടങ്ങിയവർ സംസാരിച്ചു. എ ബി വി പി പ്രവർത്തകർ പ്രിൻസിപ്പാളിനെ ഉപരോധിച്ചു. എ ബി വി പി നേതാക്കളായ ആദർശ്, അദ്വൈത്, നിസാർ എന്നിവർ നേതൃത്വം നൽകി. Vishala Rajeev, Truevision News, Perambra.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.